എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളിന്ന് മകരം രാശിയിൽ ജനിക്കുന്നവരുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും ജീവിതത്തിലെ ജയാപജയങ്ങളെക്കുറിച്ചും തിരിച്ചടികളെക്കുറിച്ചും ഒപ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ചിന്തിക്കുന്നത്. മകരം രാശി എന്ന് പറയുമ്പോൾ ശനീശ്വരൻ്റെ സ്വന്തം ക്ഷേത്രമാണ്. ശനിയുടെ ക്ഷേത്രമാണ്, വ്യാഴത്തിൻ്റെ നീചക്ഷേത്രമാണ്. സർവേശ്വരകാരകനായ വ്യാഴം നീചം പ്രാപിക്കുന്ന ക്ഷേത്രവും മകരം രാശിയാണ്. അതുപോലെ തന്നെ ചൊവ്വയുടെ ഉച്ചക്ഷേത്രമാണ്. നമ്മൾ മകരച്ചൊവ്വ എന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ? കാരണം മകരത്തിലെ ചൊവ്വ എന്ന് പറയുമ്പം ഏറ്റവും ബലവാനായ ചൊവ്വയാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെ ഉച്ചക്ഷേത്രവും മകരമാണ്. ഇങ്ങനെ നിരവധി പ്രത്യേകതകൾ നിറഞ്ഞ ഒരു രാശിയാണ് മകരം രാശി. ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഉത്രാടത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ ഇന്ന് നക്ഷത്രങ്ങളാണ്. ഞാൻ പക്ഷെ പറയാൻ പോകുന്ന പൊതുവെ ഈ രാശി ലഗ്നമായി വരുന്നവരെ കുറിച്ചാണ്. ഈ നക്ഷത്രക്കാർക്കും ഇത് ബാധകമാണെങ്കിലും കൂടുതൽ ഈ പറയുന്ന കാര്യങ്ങൾ പ്രായോഗികമായ ജീവിതത്തിൽ കണ്ടുവരുന്നത് ഈ ലഗ്നക്കാർക്കായിരിക്കും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഈ ലഗ്നക്കാരുടെ പ്രത്യേകതകളെന്ന് നോക്കാം. ശനിയുടെ ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഇവർ കുറച്ച് അലസത സ്വാഭാവികമായിട്ടും ഉണ്ടായിരിക്കും. അതേസമയം തന്നെ ഏറ്റവും എനർജറ്റിക്കായ ഗ്രഹമാണ് ചൊവ്വ. ആ ചൊവ്വയുടെ ക്ഷേത്രത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ ഇവർ വളരെ എനർജറ്റിക്കുമായിരിക്കും. എന്നുവെച്ചാൽ ഒരേ സമയം അത്യുത്സാഹികളും അതേസമയം അലസന്മാരുമായിട്ടുള്ള ദ്വന്ദ്വ വ്യക്തിത്വത്തിൻ്റെ ഉടമകളാണ് ഈ രാശിയിൽ ജനിക്കുന്നവർ. ഇവരെ ഏതെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ മറ്റാരും ചെയ്ത് തീർക്കുന്നതിന് മുമ്പേ ആ കാര്യം അവർ ചെയ്ത് തീർത്തിരിക്കും. കാരണം അവർ അവർ വളരെ എനർജറ്റിക്കാണ്. മാത്രമല്ല ഇവർ കുറച്ച് കുറച്ച് നേരമെങ്കിലും അലസമായിരിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ വെച്ച് നീട്ടിക്കൊണ്ട് പോകില്ല. വളരെ വേഗത്തിൽ ചെയ്ത് തീർത്ത് കുറച്ചു നേരം അവർ സ്വതന്ത്രമായിരിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നവരുമാണ്. ഏത് കർമ്മമേഖലയും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. ഇവരുടെ എടുത്തു പറയാവുന്നൊരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത്, ഏറ്റവും മനോഹരമായി കള്ളം പറയാൻ കഴിയുന്ന രാശിക്കാരാണ്.
എങ്ങനെ കള്ളം മനോഹരമായി പറയാമെന്നറിയണമെങ്കിൽ ഇവരെ കണ്ടുപിടിക്കണം. കാരണം ഇവർ പറയുന്ന ഒരു കാര്യം അത് കള്ളമാണെങ്കിൽ അത് അവർ മാത്രമേ മനസ്സിലാക്കിയുള്ളൂ, മറ്റുള്ളവർക്ക് അത് മനസ്സിലാവുകയേയില്ല. അത്രത്തോളം സത്യസന്ധമായിട്ട് അവർ അവതരിപ്പിച്ച് കളയും. മനഃപൂർവ്വം ചെയ്യുന്നതൊന്നുമല്ല, സാഹചര്യങ്ങൾക്കനുസരിച്ച് നിലനിൽപ്പിന് വേണ്ടിയാണ് ഇവർ ഈ കള്ളങ്ങളൊക്കെ പറയുന്നത്. പക്ഷെ അത് പറയുമ്പോൾ കേൾക്കുന്ന ആൾക്കൊരിക്കലും അതൊരു അസത്യമാണെന്ന് തോന്നുകയേയില്ല. അത്ര തന്മയത്വത്തോടു കൂടി കാര്യങ്ങളെ അവതരിപ്പിക്കാൻ കഴിയുന്നവരായിട്ടാണ് ഞാൻ ഈ രാശിക്കാരെ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇവർക്കുണ്ട്. ഈ രാശിയുടെ ചിഹ്നമെന്ന് പറയുന്നത് അതിനും ഒരു പ്രത്യേകതയുണ്ട്. മാനും മുതലയുമാണ്. ദാഹിച്ചു വലഞ്ഞ് വെള്ളം കുടിക്കാനായി പോകുന്ന മാൻ വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോൾ പതുങ്ങിയിരിക്കുന്ന മുതല കയറി പിടിക്കും. പിടിക്കുന്നത് മാനിൻ്റെ കൊമ്പിൽ. മുതലയ്ക്ക് ഓടി മുതലയ്ക്ക് കൊമ്പിൽ നിന്ന് ഓടി രക്ഷപ്പെടാനും പറ്റത്തില്ല, മാൻ ഓടി രക്ഷപ്പെടാനും പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇവരിൽ മാനിൻ്റെ സ്വഭാവവും കാണാം, അതേസമയം മുതലയുടെ സ്വഭാവവും കാണാം. ശുദ്ധരായിരിക്കുന്ന സമയം ഉണ്ട് ഇവർ, വളരെ ശുദ്ധരായിരിക്കും, മാനിനെ പോലെ വളരെ പാവത്വമായിരിക്കും. അതേസമയം മുതലയെപ്പോലെ പതുങ്ങിയിരുന്ന് ഇരപിടി ഇരപിടിക്കുന്ന സ്വഭാവവും ഇവരിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ അങ്ങനെയൊന്നും ആർക്കും പിടികിട്ടത്തൊന്നുമില്ല. ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത വശ്യമായ പുഞ്ചിരിയാണ്. ആ ഒരു പുഞ്ചിരിയിലൂടെ ഇവർ ആരെയും കീഴ്പ്പെടുത്താൻ കഴിയും. ഇവർ പറയുന്ന ഏത് കാര്യങ്ങളും വിശ്വസിപ്പിക്കാനും കഴിയും. അങ്ങനെയൊക്കെ നിരവധി പ്രത്യേകതകൾ നിറഞ്ഞ നക്ഷത്രക്കാരാണ്, അല്ലെങ്കിൽ അതേ ലഗ്നക്കാരാണ് എന്ന് പറയാവുന്നതാണ് ഈ രാശിയിൽ ജനിക്കുന്നവർ. അതായത് മകരം രാശിയായിട്ട് വരുന്നവർക്ക് ശനിയുടെ ക്ഷേത്രമാണെന്ന് പറഞ്ഞു. ശനി ഉച്ചനാകുന്നത് കർമ്മത്തിലാണ്. രാശിചക്രത്തിലെ രാശിചക്രത്തിലെ പത്താമത്തെ രാശി കൂടിയാണ്, കർമ്മരാശി കൂടിയാണ്. അപ്പോൾ അതിൻ്റെ അധിപനായി വരുന്ന ശനി ശുക്രന്റെ ക്ഷേത്രത്തിൽ ഉച്ചനാകുകയാണ്. അതുകൊണ്ട് തന്നെ കർമ്മ മേഖലയിൽ ഇവർക്ക് നന്നായി ശോഭിക്കാനും വളരെ ഉയരങ്ങളിൽ എത്തിച്ചേരാനും കഴിയുന്നതായിരിക്കും. ശുക്രക്ഷേത്രത്തിലായതുകൊണ്ട് തന്നെ ഭൗതിക സുഖങ്ങളിലും ഭൗതിക നേട്ടങ്ങളിലും ഒക്കെ ഇവർക്ക് വളരെയേറെ താല്പര്യവും ഉണ്ടായിരിക്കും. ഇവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഒക്കെ പയറ്റാൻ ഒരു മടിയുമില്ലാത്തവരുമാണ്. അതിലൊക്കെ വളരെയേറെ വിജയിക്കുന്നവരുമാണ് ഈ രാശിയിൽ വരുന്നവർ.
പൊതുവെ മടിയന്മാരും അലസമായി നടക്കാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെയാണ്. എന്നിരുന്നാലും ഇവരുടെ കാര്യങ്ങളൊക്കെ ഇവരെ സാധിച്ചെടുക്കുന്നത് മറ്റുള്ളവർ ചിന്തിക്കുന്നതിനേക്കാൾ വേഗത്തിലായിരിക്കും. കാരണം ഇവർക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. മുൻകൂട്ടി പദ്ധതികൾ തയ്യാറാക്കി അതനുസരിച്ചായിരിക്കും ഇവർ നീങ്ങുന്നത്. ചിലപ്പോൾ അത് പൂർണ്ണ വിജയത്തിലെത്തും, ചിലപ്പോൾ വമ്പൻ പരാജയത്തിലും എത്താറുണ്ട്. എന്നിരുന്നാലും പൊതുവെ ഇവർ അതിലൊക്കെ വിജയിച്ചാണ് കണ്ടുവരുന്നത്. പിന്നെ ഇവർ ലക്ഷ്യത്തിന് വേണ്ടി ഏത് മാർഗവും സ്വീകരിക്കുമെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ കാര്യത്തിലൊന്നും ഇവരെ വലിയ സിൻസിയറിറ്റി ഒന്നും നോക്കാറുമില്ല. അതായത് മാനിനെ പോലെ പാവവും അതേസമയം കാര്യസാധ്യത്തിന് വേണ്ടി മുതലേ പോലെ പതുങ്ങിയിരുന്ന് അവസരം കാത്തിരിക്കുന്നവരുമായിരിക്കും. അതുപോലെ ഇവർ ഇവർക്ക് ആരോടെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ വളരെയേറെ സ്നേഹവും അവരെ വേണ്ട വിധത്തിൽ സഹായിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും ഒരാളോട് എതിർപ്പോ വിരോധമോ തോന്നിക്കഴിഞ്ഞാൽ മുതലയുടെ സ്വഭാവവും കാണിക്കും. അവസരം കാത്തിരിക്കും തിരിച്ചടി കൊടുക്കുവാനായിട്ട്. അതൊക്കെ ഈ നക്ഷത്രക്കാരുടെ പൊതുവെ പറയാവുന്ന ചില പ്രത്യേകതകളാണ്. വ്യാഴത്തിൻ്റെ നീചക്ഷേത്രമായതുകൊണ്ട് തന്നെ ഇവരുടെ ദൈവാധീനം ഇവർ പരമാവധി നല്ല ദൈവാധീനമുള്ളവരും ഈശ്വര വിശ്വാസികളും ഒക്കെയാണ്. പക്ഷേ അത് പുറത്ത് കാണിക്കാൻ ഇവർ മടിക്കും. പക്ഷേ ഇവർ നല്ല ഈശ്വര വിശ്വാസികളാണ്. മറ്റുള്ളവരെക്കാൾ ഒരു പരിധി വരെ ഈശ്വര വിശ്വാസം കൂടിയിരിക്കുന്നവരുമാണ്. പക്ഷേ പുറത്ത് ഇവർ പലപ്പോഴും യുക്തിവാദികളെ പോലെയൊക്കെ പെരുമാറുന്നതായി നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ സാമാന്യമായ ഈശ്വര വിശ്വ ഈശ്വര വിശ്വാസവും ഭക്തിയും, ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത് ആ മതത്തോട് അപൂത അപൂ അത്യപൂർവമായ ഇഷ്ടവും, മാത്രവുമല്ല പാരമ്പര്യ വിഷയങ്ങളിൽ താല്പര്യവും ഒക്കെ കാത്തു സൂക്ഷിക്കുന്നവരുമാണ് ഈ രാശിയിൽ വരുന്നത്. ഇവരുടെ ജീവിതം പൊതുവെ സംതൃപ്തി നിറഞ്ഞതായിരിക്കും. പക്ഷേ ഈ ഒരു കുതിപ്പ്, ജീവിതത്തിലൊരു കുതിപ്പ് പലപ്പോഴും തടസ്സമായി വരാറുണ്ട്. കാരണം കാരണം ഈ മുതലയുടെ വായിലകപ്പെട്ട മാനിനെ പോലെ ചാടി സഞ്ചരിക്കാനാവാത്തൊരവസ്ഥയിൽ പലപ്പോഴും എത്തപ്പെ ഇവർ എത്തിപ്പെടാറുണ്ട്. ഇവരുടെ ചിഹ്നം സൂചിപ്പിക്കുന്ന പോലെ പലപ്പോഴും ഒരു ഉയർച്ചയിലേക്ക് പോകുമ്പോൾ ഒരു വിലങ്ങുതടിയായി എന്തെങ്കിലുമൊക്കെ വന്ന് തടസ്സമുണ്ടാക്കാറുണ്ട്. എന്നിരുന്നാലും ഗ്രഹനിലയൊക്കെ അനുകൂലമാണെങ്കിൽ ഏത് തടസ്സങ്ങളെ അതിജീവിക്കാൻ കഴിയുന്നവരാണ് ഈ രാശിയിൽ ജനിച്ചവർ. പ്രത്യേകിച്ച് ഞാൻ നേരെ സൂചിപ്പിച്ച പോലെ ശനി ഉച്ചനായി നിൽക്കുകയാണെങ്കിൽ അതവർക്ക് കർമ്മത്തിലാണ്, കർമ്മഭാവത്തിൽ ശനി ഉച്ചനായി നിൽക്കുകയോ അല്ലെ സ്വന്തം ക്ഷേത്രത്തിൽ ശനി നിൽക്കുകയോ ഒക്കെ, സ്വന്തം ക്ഷേത്രത്തിൽ നിന്നാലും മതി, മകരത്തിൽ ശനി നിന്നാലും മതി, അത് ശശമഹായോഗമായി പരിണമിക്കും.
അതുപോലെ തന്നെ ലഗ്നത്തിൽ ചൊവ്വ നിന്ന ഉച്ചനാണ്, അത് രുചകമഹായോഗമായിട്ട് മാറും. അതുപോലെ തന്നെ ഇവരുടെ വ്യാഴം നീചത്തിലാണെങ്കിലും ഇവരുടെ ഏഴാം ഭാവത്തിൽ വ്യാഴം ഉച്ചത്തിലാണ് വരുന്നത്. വിവാഹസ്ഥാനമാണ് ഏഴാം ഭാവം. അവിടെ വ്യാഴം ഉച്ചനായിട്ടാണ് വരുന്നത്. നല്ല വിവാഹമൊക്കെ ലഭിക്കാൻ വളരെയേറെ സാധ്യതയുണ്ട്. അങ്ങനെ വ്യാഴം അവിടെ നിൽക്കുകയാണെങ്കിൽ ഹംസമഹായോഗമാകുകയും ഇവരെ പിടിച്ചാൽ കിട്ടാത്ത വിധം ഉയരങ്ങളിലേക്ക് എത്തിപ്പോവുകയും ചെയ്യുന്ന നക്ഷത്രക്കാരാണ്. അപ്പോൾ ഇത്തരത്തിൽ നിരവധി പ്രത്യേകതകൾ നിറഞ്ഞ ഈ നക്ഷത്രക്കാരുടെ ജീവിതം പലപ്പോഴും പലവിധ പ്രതിസന്ധികളിൽ പെടാറുണ്ട്. എന്നിരുന്നാൽ അവയൊക്കെ അതിജീവിച്ച് മുന്നേറുന്നവരും ആണ്. ഇവരെ തളർത്തുന്ന പ്രധാന ഘടകം ഇവരുടെ അലസതയായിരിക്കും. പക്ഷേ ആ അലസതയൊക്കെ ഗ്രഹനിലയിലെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ശനിയും വ്യാഴവും ചൊവ്വയൊക്കെ ആണെങ്കിൽ തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ കഴിയുന്നതുമായിരിക്കും. വിവാഹ ജീവിതം നല്ല വിവാഹ ജീവിതമാണെന്ന് പറഞ്ഞെങ്കിലും സംതൃപ്തി നിറഞ്ഞ വിവാഹ ജീവിതം ഇവരിൽ പലർക്കും കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. ജീവിതത്തിലെ വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഈ നക്ഷത്രത്തിൽ പറഞ്ഞ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളവും ബാക്കി എല്ലാ ഗുണങ്ങളും തികഞ്ഞിരുന്നാലും, അല്ലെങ്കിൽ ഈ ലഗ്നത്തിൽ ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഗുണങ്ങളും തികഞ്ഞിരുന്നാലും വിവാഹ ജീവിതത്തിൽ എന്തൊക്കെയോ കുറവുകളും അതിൻ്റേതായ മാനസിക സംഘർഷങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെയുള്ള ചില തിരിച്ചടികളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഈ തിരിച്ചടികളെയൊക്കെ മനസ്സിലാക്കി അതുപോലെ നിലവിലുള്ള ദശാകാലങ്ങളും അതിനുള്ള പ്രതിവിധികളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ ഒരു പരിധിവരെ ദോഷവശങ്ങളെ കുറയ്ക്കാനൊക്കെ കഴിയുന്നതായിരിക്കും. ഇവർക്ക് നല്ല സന്താനയോഗവും ചിലർക്ക് കാലതാമസം ഉണ്ടാകാറുണ്ട്. സന്താന കാര്യത്തിൽ കാലതാമസം ചിലർക്കൊക്കെ ഉണ്ടാകുന്നതായി കണ്ടുവരാറൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ നല്ല സന്താനങ്ങളെ കൊണ്ടൊക്കെ അനുഗ്രഹീതരായി തീരുന്നതായിട്ടൊക്കെയാണ് കണ്ടുവരുന്നത്. പിന്നെ വിവാഹ ജീവിതത്തിലെ പൊരുത്തക്കേടുകളെ ഒരു പരിധിവരെ കുറയ്ക്കണമെങ്കിൽ ഹോറോസ്കോപ്പ് മാച്ചിങ് പോലുള്ള കാര്യങ്ങളൊക്കെ നോക്കി മുമ്പോട്ട് പോയാൽ ഒരു പരിധിവരെയൊക്കെ അതിൻ്റെ പ്രശ്നങ്ങളെ കുറയ്ക്കാൻ കഴിയുന്നതുമായിരിക്കും. പിന്നെ ഇവരെ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളും പ്രാർത്ഥിക്കേണ്ട ദേവതകളെന്ന് പറയുമ്പോൾ ശനീശ്വരൻ ആണ് ഇവിടെ പ്രധാനപ്പെട്ട ദേവത. കാരണം ജനിച്ചത് ശനീശ്വര ക്ഷേത്രത്തിലായതുകൊണ്ട് ശനീശ്വരനെ പ്രീതിപ്പെടുത്തുക, ശാസ്താക്ഷേത്ര ദർശനം നടത്തുക, ശബരിമല പോകാൻ കഴിയുന്നവർ അവിടെ പോയി പ്രാർത്ഥിക്കുകയും വഴിപാട് നടത്തുകയൊക്കെ ചെയ്യുന്നത് ഉചിതമായിരിക്കും. അതുപോലെ തന്നെ വ്യാഴ നീചനായ ക്ഷേത്രമാണ്, വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തി വൈ വൈഷ് വൈഷ്ണവ കർമ്മങ്ങൾ, വിഷ്ണു സഹസ്രനാമം ജപിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഗുണകരമായിരിക്കും. ഇവരുടെ യോഗകാരിയായ ഗ്രഹമാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നതും വളരെയേറെ ഗുണകരമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ വ്യത്യസ്തമായ, അത് ദ്വന്ദ്വ സ്വഭാവത്തിൻ്റെ ഉടമകളും ഒരേ സമയം അലസന്മാരും അതേസമയം വളരെ എനർജറ്റിക്കുമായിട്ടുള്ള ഡ്യുവൽ പേഴ്സണാലിറ്റി നിറഞ്ഞ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരാനും ഏതൊരു കർമ്മ മേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. അപ്പോൾ മകര രാശിയിൽ പിറന്ന എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.